നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ പ്രശസ്ത നാടകകൃത്തും നാടക സംവിധായകനും സിനിമാ നടനുമൊക്കെയായ ശ്രീ വേണുക്കുട്ടൻ നായരെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയൊരു നാടകം, ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത് എന്നൊരു ആധുനിക പശ്ചാത്തലത്തിലുള്ളൊരു നാടകം, അതിനിന്ന് പ്രസക്തിയുണ്ടെന്ന് കരുതുന്നു. അതിൽ ജീവിതത്തെക്കുറിച്ചും ജീവിത വീക്ഷണത്തെക്കുറിച്ചുമൊക്കെ വളരെ ശക്തമായി പ്രതിപാദിച്ചിട്ടുള്ള ഒരു നാടകമാണത്. അതിൻ്റെ കയ്യെഴുത്ത് പ്രതിയുമായി തിരുവനന്തപുരം വിളപ്പിലെ ശ്രീ വേണുക്കുട്ടൻ നായരുടെ വീട്ടിൽ ഞാൻ ചെല്ലുന്നു. അദ്ദേഹത്തെ കാണുന്നു, സംസാരിക്കുന്നു. അന്ന് എൻ്റെ ഓർമ്മയിൽ തെളിയുന്നത് ഒരു പഴയ വീട്, അതിൻ്റെ മുന്നിൽ ചാണകം കൊണ്ട് മെഴുകിയ ഒരു തറ, അങ്ങിങ്ങായി കിടക്കുന്ന ചില കസേരകൾ, ഒരു നാടകത്തിന് സെറ്റിട്ട പോലെയുള്ള ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു, സർ, എൻ്റെ ഒരു നാടകത്തിന് ഒരു അവതാരിക എഴുതി തരണം, ഈ നാടകം പ്രസിദ്ധപ്പെടുത്താനുള്ളതാണ്. ഒന്ന് ചിരിച്ചു, എന്നിട്ട് തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൈയെഴുത്ത് പ്രതി കൊടുത്തു. നാടകത്തെക്കുറിച്ചും നാടകം എങ്ങനെ എഴുതി എന്നതിനെക്കുറിച്ചും അതിൻ്റെ രംഗാവിഷ്കാരത്തെക്കുറിച്ചും അതിൻ്റെ സ്റ്റേജിലെ ലൈറ്റിങ്ങിനെക്കുറിച്ചും അങ്ങനെ എങ്ങനെ ആ നാടകം തുടങ്ങി അവസാനിപ്പിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ശക്തമായിട്ടുള്ള തോന്നലുകൾ, ചിന്തകൾ അതിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാർ, ഞാൻ എന്ന് വരണം? ഒരു മാസത്തിനുള്ളിൽ കിട്ടുമോ? അപ്പോഴും ഗൗരവം വിടാതെ എന്നോട് പറഞ്ഞു, ശ്രമിക്കാം എന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, അത് മതി. അങ്ങനെ ഒരു മാസത്തിന് ശേഷം വീണ്ടും ശ്രീ വേണുക്കുട്ടൻ നായരെ പോയി ഞാൻ കാണുകയാണ്. അപ്പോഴും ഒരു ബനിയനും കളങ്കളം നീല ഡിസൈനുള്ളൊരു ലുങ്കിയും എടുത്ത് കസേരയിൽ ഇരിക്കുന്നു, അന്നിരുന്ന അതേ സ്ഥാനത്ത്. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഒരു നാടകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി കൊണ്ടുവന്നിരുന്നു, അതിനൊരു അവതാരികയുടെ കാര്യവും പറഞ്ഞിരുന്നു.
ഒന്നും മിണ്ടുന്നില്ല. ഒരു അരമണിക്കൂറോളം ഇരുന്നിട്ടും ആ നാടകത്തെക്കുറിച്ചോ ആ നാടകത്തിൻ്റെ എഴുത്തിനെക്കുറിച്ചോ ഒന്നും അദ്ദേഹം ഒന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാൻ വന്നിരുന്നിട്ട് തന്നെ കുറേ സമയമായി, സാർ ഒന്നും പറയുന്നില്ല, സാർ ആ നാടകം വായിച്ചോ? അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ നൂറ് വാക്ക് പറയുമ്പോൾ സാർ ഒരു വാക്ക് പോലും പറയുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു, ഇനി എന്താണ് ചെയ്യേണ്ടത്? ചാടിക്കയറി ആ കൈയെഴുത്ത് പ്രതി ചോദിക്കണ്ടല്ലോ എന്ന് കരുതി കുറേ നേരം കൂടെ അവിടെ ഇരുന്നു. എവിടെയാണ് താമസം, എന്തൊക്കെയാണ് എഴുതാറ്, നാടകം മാത്രമേ ഉള്ളൂ, ഒരു കാര്യങ്ങളും ചോദിക്കുന്നില്ല അദ്ദേഹം. അപ്പോൾ അട്ടക്കുളങ്ങരയിൽ എം ബി ടി ട്യൂട്ടോറിയൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പലതവണ കണ്ടിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങളും പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്വയംവരം, അങ്ങനെ നിരവധി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വലിയൊരു കലാകാരൻ. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, മൂന്ന് നാല് അഞ്ച് തവണ പോയിട്ടും അദ്ദേഹം നാടകത്തെ പറ്റിയോ അതിൻ്റെ രചനയെ പറ്റിയോ ഒന്നും സംസാരിച്ചില്ല. അഞ്ചാമത്തെ തവണയോ ആറാമത്തെ തവണയോ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ക്ഷമിക്കണം, ഞാൻ തന്ന കയ്യെഴുത്ത് പ്രതി ഇനി തന്നാൽ നന്നായി. ഒന്നും മിണ്ടാതെ എന്നെ ഒന്ന് നോക്കിയിട്ട് അദ്ദേഹം അകത്തുപോയി ആ കയ്യെഴുത്ത് പ്രതി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, അഞ്ചാറ് പ്രാവശ്യമായിട്ട് ഞാൻ ഈ വീട്ടിൽ കയറി ഇറങ്ങുകയാണ്, അങ്ങ് ഈ നാടകം നല്ലതെന്നോ മോശമാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ നാടകമൊന്നും എഴുതണ്ടെന്നോ ഒന്നും പറയുകയുണ്ടായില്ല. എന്താണ് സാർ സാർ പ്രതികരിക്കാത്തത്? പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവോ അതോ എന്നെപ്പോലെയുള്ള തുടക്കക്കാർക്ക് ഞാൻ എഴുതണ്ട എന്ന ചിന്തയോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സുണർന്നു, ഹേയ്, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല, എനിക്ക് നിങ്ങളുടെ ഈ നാടകം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, എൻ്റെ രീതികളും നിങ്ങളുടെ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ശരി സാർ, അപ്പോൾ അത് മോശമാണെന്നോ അല്ലെങ്കിൽ സാറിൻ്റെ തോന്നലുകളും മറ്റും എഴുതി തന്നാൽ അതെൻ്റെ പുസ്തകത്തിൽ ചേർക്കാമല്ലോ, അതെനിക്ക് കിട്ടുന്നൊരു ക്രെഡിറ്റ് അല്ലേ?
അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് എന്നെ നോക്കി പറഞ്ഞു, നിങ്ങളുടെ രീതികളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ്യം ചിലപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാവാം, എനിക്ക് ഈ നാടകത്തിന് അവതാരിക എഴുതാൻ കഴിയില്ല. ശരി സാർ എന്ന് പറഞ്ഞ് ഞാൻ ഭവ്യതയോടെ ആ കയ്യെഴുത്ത് പ്രതി വാങ്ങിച്ച് വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ അകത്തുനിന്ന് വേറൊരു സ്ത്രീ ഇറങ്ങി വരുന്നുണ്ട്. അകത്തോട്ടോ മറ്റോ വിളിച്ചിട്ട് എനിക്ക് കേൾക്കാവുന്ന തരത്തിൽ പറയുന്നു, എന്തിനാണ് ഇത്രയും ഒരു അഞ്ചാറ് പ്രാവശ്യം അദ്ദേഹത്തിനെ ഇവിടെ കയറ്റി ഇറക്കിയത്? എഴുതാൻ വയ്യെങ്കിൽ, എഴുതി കൊടുക്കാൻ വയ്യെങ്കിൽ അത് അന്നേ എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം വരാതിരിക്കുമായിരുന്നല്ലോ, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആ സ്ത്രീ ചോദിച്ചപ്പോൾ വേണുകുട്ടൻ നായർ സാർ പറഞ്ഞു, എഴുത്ത്, വായന ഇതൊക്കെ മനസ്സിൽ തോന്നണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൈലി കുത്തി കൊടുത്ത് വീണ്ടും എൻ്റെ അടുത്തിട്ട് പറഞ്ഞു, എനിക്ക് കഴിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ശരി സാർ, ഞാൻ പോകുന്നു. ഇറങ്ങാൻ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കിതാണ്, സാർ വലിയ കലാകാരനാണ്, നാടക സംവിധായകനാണ്, അവാർഡുകളൊക്കെ ഒരുപാട് ലഭിച്ച വ്യക്തിയാണ്, അതിനെല്ലാം ഞാൻ ബഹുമാനിക്കുന്നു. ആരും ആരെക്കാട്ടിലും വലുതല്ല സാർ. ഇന്ന് സാർ നിഷേധിച്ച് അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു വിട്ട ഈ സൃഷ്ടി നാളെ ഒരുപാട് പേരുടെ ശ്രദ്ധയിൽ വന്നാലോ? ഈ ആറേഴ് പ്രാവശ്യം എന്നെ നടത്തിക്കണമായിരുന്നോ? എന്തോ എനിക്ക് കഴിയുന്നില്ല സുഹൃത്തെ. ഞാൻ പറഞ്ഞു, ശരി സാർ. തൊഴു കൈയോടെ ഞാൻ ഇറങ്ങി അവിടുന്ന്. ആ നാടകം ലോകോത്തര പബ്ലിഷറായ സൈബർവിറ്റ് ഡോട്ട് നെറ്റ് പുസ്തകമാക്കി. ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത്. അതിന് വളരെ വിശദമായ അവതാരിക എഴുത് എഴുതിയത് വിശ്വവിഖ്യാതനായ ചലച്ചിത്ര സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തിന് നാടകത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും എല്ലാം നല്ല അവബോധമുണ്ട്. നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം എഴുതി തന്നു, അത് ആ കൃതിയിൽ ചേർക്കുകയും ചെയ്തു. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പതിനഞ്ചോളം ഓൺലൈനുകളിൽ ഇന്നും ആ പുസ്തകം ലഭ്യമാണ്. ഇത് അഹങ്കാരത്തോടെയോ ഹുങ്കോടെയോ അല്ല പറയുന്നത്. എഴുതി തുടങ്ങുന്നവരെ, അതൊക്കെ ഏത് കലയായാലും സാഹിത്യമായാലും എന്തായാലും എഴുതി തുടങ്ങുന്നവരെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക, നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അങ്ങനെ നിരുത്സാഹപ്പെടുത്തിയാൽ ചിലപ്പോൾ ഇവിടെ എഴുത്തുകാരൊന്നും ഭാവിയിൽ ഉണ്ടായില്ലെന്ന് വരാം. ആയിരം നെൽവിത്തുകൾ നമ്മൾ വിതയ്ക്കുമ്പോൾ അതിൽ എത്ര പതിര് കാണും? ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് ദിനംപ്രതി ഇറങ്ങുന്നത്. അതിൽ എത്ര പേരുടെ സൃഷ്ടികൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നു? ഇവൻ എഴുത്തുകാരനാണോ ഇവൻ എഴുത്തുകാരനല്ലയോ എന്ന് തീരുമാനിക്കുന്നത് വായനക്കാരാണ്. നമ്മൾ നേടിയെടുത്തതെല്ലാം നമ്മളെക്കാൾ ഉപരി മറ്റുള്ളവർ നേടിയെടുക്കണം എന്ന ചിന്താധാരയാണ് എനിക്ക്. അദ്ദേഹത്തോട് ബഹുമാനവും ആദരവും മാത്രമേ എനിക്കുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ പതിനാലിന് തിരുവനന്തപുരത്ത് ജനനം. ഇരുപതാം വയസ്സിൽ നടനായി. എഞ്ചിനീയറിംഗ് പഠനം പാതി വഴിയിൽ നിർത്തിയാണ് നാടകരംഗത്ത് ഇറങ്ങിയത്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്വയംവരത്തിലൂടെ സിനിമയിലെത്തി. മുപ്പതിലധികം ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. സ്വയംവരം, ഉൾക്കടൽ, സ്വപ്നാടനം, ഒരു ചെറുപുഞ്ചിരി, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. കേരള സംഗീത നാടക അക്കാദമി പ്രസിഡന്റ്, കേന്ദ്ര സാഹിത്യ കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. മികച്ച നാടക സംവിധായകനുള്ള നാ അവാർഡ് നാല് പുരസ്കാരങ്ങൾ, സംഗീത നാടക അക്കാദമിയുടെ നാല് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി അവാർഡുകൾ നേടിയ ഒരു വലിയ കലാകാരൻ. ഇന്നും അദ്ദേഹത്തോട് ബഹുമാനവും ആദരവും ഉള്ളതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാരണം. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു കുറിപ്പ് എൻ്റെ എപ്പിസോഡിൽ ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്താറിന് എഴുപത്തി എട്ടാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ താൻ ഈ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ മറ്റുള്ളവരും ഓർക്കണം, ഓർമ്മിക്കപ്പെടണം എന്നൊക്കെയുള്ള തോന്നലുകൾ ഓരോരുത്തരിലും ഉണ്ടാവണം. എങ്കിലേ കാലാതീതമായി നമ്മളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയുള്ളൂ. ഒരു വലിയ കലാകാരൻ, അദ്ദേഹത്തിനെ കുറിച്ച് വളരെ നല്ലത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പൂജയ്ക്കെടുക്കാത്ത പൂക്കളിലെ സ്വയംവരത്തിലെ അദ്ദേഹത്തിൻ്റെ അഭിനയം വളരെ മികവുറ്റതാണ്. ആരോടും പകയും വിദ്വേഷവും ഒന്നുമില്ല. പക്ഷേ വരുന്ന അതിഥിയെ, വരുന്നവരോട് അല്പം കരുണ, അല്പസ്നേഹം, നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അത് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കും. എത്ര പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.